ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ അഗ്ലോണിമ പ്ലാന്റാണ്. നമ്മുടെ വീട്ടിൽ കുറച്ച് അഗ്ലോണിമ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഇൻഡോർ പ്ലാന്റായിട്ടും ഔട്ട്ഡോർ പ്ലാന്റൊക്കെ ആയിട്ട് നമ്മൾ വെക്കാം. പക്ഷേ കുട്ടികളിൽ ഈ ഇലയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത്തിരി ചൊറിച്ചിലൊക്കെ വരും. അതുകൊണ്ട് അധികം നമ്മൾ പിള്ളേരുടെ കൈ എത്തണയിടത്തൊന്നും ഇത് വെക്കണ്ട. ഇടയ്ക്കെടുത്ത് പുറത്തൊക്കെ ഒന്ന് വെയിലത്തൊക്കെ ഒന്ന് വെക്കണം. എന്നാലേ ഇതിൻ്റെ, അല്ലെങ്കിൽ ഇതിൻ്റെ കളറൊക്കെ മങ്ങിപ്പോകും. ഇത് വെള്ളത്തിലും വെക്കാൻ പറ്റും, മണ്ണിലും വെക്കാൻ പറ്റും. അങ്ങനത്തെ ചെടിയാണ് ഇതിപ്പോൾ. ഇത് ഞങ്ങളിപ്പോൾ വെള്ളത്തിൽ ഇങ്ങനെ ഉള്ളിൽ വെച്ചേക്കണതാണ്. അപ്പോൾ ഇടയ്ക്കൊന്നും സൂര്യപ്രകാശം കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ കളറൊക്കെ ഒന്ന് ഡൗണായി പോകും. കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഇത് റെഡിൽ പെട്ട ഇനാണ്. പിന്നെ അതേപോലെ തന്നെ ഗ്രീൻ. ഇത് സാധാരണ എല്ലാവരുടെയും വീട്ടിലെല്ലായിടത്തും കാട് പോലെ വളരണതാണ്. ഇതിൻ്റെ ഒരു ചെറിയ പീസ് മതി, ഇഷ്ടം പോലെ ഉണ്ടാകും. എന്നാലും ഇത് നിൽക്കണതാണ് നല്ല ഭംഗിയാണ്. പിന്നെ വേറെ തന്നെ ഇതിനകത്ത് എല്ലാ ഇനവും കൂടിയും കൂട്ടി ഒരു ചട്ടിയിൽ വെച്ചേക്കണതാണ്. ഇതിൽ പലതരമുണ്ട്. ഒരു ചട്ടി തന്നെ പലതരത്തിലുള്ളത് വെച്ച് നോക്കിയതാണ് എങ്ങനെ ഉണ്ടാവും നോക്കാം. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, എല്ലാവരും കൂടി വളർന്നു വന്നപ്പോൾ. പിന്നെ ഇതാ ഗ്രീനിൽ പെട്ട തന്നെ ഡിസൈൻ വ്യത്യാസമായിട്ട് വേറെ വേറെ. പിന്നെ ഇങ്ങോട്ട് പോകുന്തോറും ഇത്തിരി ലൈറ്റായിട്ട്. പിന്നെ ആ ഗ്രീനിൽ തന്നെ വേറെ ഡിസൈൻ കുത്തായിട്ടുള്ളത്, ഗ്രീനിൽ ലൈൻ ഇതിലെ കാണാൻ എന്തൊരു ഭംഗിയാണ്. പിന്നെ താഴെ ഇത് പൊക്കം വെക്കാത്തൊരെണ്ണമാണത്. ഇത് ഈ ഇത്രയും പൊക്കത്തിൽ തന്നെ ഇങ്ങനെ കുറ്റിയായിട്ട് നിൽക്കും. നല്ല ഭംഗിയാണ്. പക്ഷെ നല്ല നന്നായിട്ടിങ്ങനെ കൂടുതലത് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ വെക്കാൻ പറ്റും. അതേ വർഗത്തിൽ പെട്ടതാണ് ഇത്. ഇതിൻ്റെ ഡിസൈൻ നല്ല ഗ്രീനിൽ നല്ല പിങ്ക് ലൈനാണത്. നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. പിന്നെ ഇതിലിങ്ങനെ ഇടയ്ക്ക് ഇതിങ്ങനെ മുട്ടൊക്കെ വരും. ആ മുട്ട് നിർത്താതിരിക്കാൻ നല്ലത്. ഇത് വിരിഞ്ഞിപ്പോൾ അത്ര വലിയ ഭംഗിയുള്ള പൂവൊന്നും ഉണ്ടാവുന്നില്ല. പക്ഷേ ഈ മുട്ട് നമ്മൾ കിളി കളഞ്ഞില്ലെങ്കിൽ ഈ ചെടി ചിലപ്പോൾ ഉണങ്ങി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇത് വരുമ്പോൾ ഇതൊക്കെ കിള്ളിക്കാട്ടി കളയണം.
പറയാൻ പറയുമ്പോഴും പറയണം. അതുപോലെ ഇതിൻ്റെ വേറെ ഒരെണ്ണമാണിത്. ഇത് ഇങ്ങനെ നല്ല വലിപ്പമുള്ള ഇലയാണ്, പക്ഷെ എന്തൊരു ഭംഗിയാന്ന് നോക്കിയാൽ ആ ഇലകൾ കാണാനായിട്ട്. ഇതും ഇങ്ങനെ കാട് പോലെ ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ നമുക്ക് നല്ല രസമുണ്ട്. തോട്ടത്തിനൊക്കെ ഭംഗിയും അഴകൊക്കെ കൊടുക്കണ ഒരു പ്ലാന്റാണത്. അതിനും പൂവുണ്ട്. അത് കട്ട് ചെയ്ത് അങ്ങോട്ട് കളഞ്ഞേക്കാം, ഇല്ലെങ്കിൽ ആ ചെടി നാശമായി പോകും. ഈ ചെടികളൊക്കെ ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ ഓരോ വീട്ടിൽ നിന്ന് ഒരു ചെറിയ തണ്ട് കൊണ്ടുവരണതാണ്, അല്ലാതെയൊക്കെ പൈസ കൊടുത്ത് വാങ്ങി വെക്കണതൊന്നുമല്ല. അങ്ങനെ ഓരോ ഓരോ ചെടി ഒരു ചെറിയ പീസ് മതി, ഇത് ഉണ്ടാക്കി കിട്ടും നമുക്ക്. വലിയ വലിയ പരിചരണമൊന്നും വേണ്ട, ശ്രദ്ധിച്ചാൽ മതി. ഇതിൻ്റെ പോട്ടിങ് വേണമെങ്കിൽ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇത് ഇത്തിരി പഴക്കമുള്ള ചെടിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ ചെറിയ 2-3 തണ്ട് നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം. ഇത്ര ചെറിയ പീസുകൾ മതി. ചെടി ഇങ്ങനെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കുത്തിയാലും ഉണ്ടാകും ഇഷ്ടം പോലെ. അപ്പം നമ്മൾ ഈ മുറിച്ച് കൊടുത്തു ഇനി ഇതിൻ്റെ കൂടുതൽ ഇലകൾ വരും. അപ്പോൾ ഈ ചെടി ഞാൻ എടുത്തേക്കണേ, ചെയ്ത് കാണിച്ചു തരാം. പീസ് എടുത്തിട്ടുണ്ട്. ഒരു പോട്ടെടുത്തിട്ട് അതിൽ അടിയിൽ കുറച്ച് മെറ്റലോ ചരലോ എന്ത് വേണമെങ്കിലും ഇടാം. കുറച്ച് ചാണകപ്പൊടിയും അധികം കളിയില്ലാത്ത മണ്ണ്, അതായത് കട്ട കുത്താൻ പാടില്ല. ഈ കട്ട കുത്താണ്ട് ഇത്തിരി എനിക്ക് ഇത്തിരി ഒഴുകണ മണലൊക്കെ കിട്ടുന്നത് കൊണ്ട് ഞാൻ ആ മണലും പറമ്പിലെ മണ്ണും കൂടി ഇങ്ങനെ മിക്സ് ചെയ്യും. ഇത്തിരി ചാണകപ്പൊടിയും ഇട്ട് മിക്സ് ചെയ്തിട്ട് മഴയത്ത് തോട്ടിക്കൂടെ ഒലിച്ചു പോണ മണ്ണാണ് കേട്ടോ. അപ്പം അത് അതിൽ നിറയെ മണലൊക്കെ ഉണ്ടാവില്ല. ഞാനപ്പം അത് മഴ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, അത് പോയി കുറച്ച് വാരി കൊണ്ടുവന്ന് വെക്കും. അപ്പം നമുക്കിങ്ങനെ ചെടി നടുമ്പോൾ മണ്ണിന് ഇങ്ങനെ മുട്ടി ഇങ്ങനെ ഇരിക്കാണ്ട് മണ്ണ് പശയില്ലാണ്ട് നമുക്ക് കിട്ടും. അപ്പം ഈ ചെടികൾക്ക് വേറെ കോടാനായിട്ട് എളുപ്പമാണ്. അപ്പം അതിനു വേണ്ടി അത് വാരി വയ്ക്കും. അതും കുറച്ച് ചാണകപ്പൊടിയും ഇത്രേ വേണ്ടൂ. മണ്ണിട്ടിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ നിന്ന് കുറച്ച് ഇലകളൊക്കെയാണ് കളഞ്ഞേക്കാം, അധികം വേണ്ട.
അത് രണ്ടും മൂന്നും തണ്ടൊക്കെ വെച്ചാലേ അതിന് ചട്ടിയിലൊരു ഭംഗി ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ ഇത് കുറച്ച് വലുതായി കഴിഞ്ഞ് കഴിയുമ്പോൾ തിങ്ങാണെങ്കിൽ നമുക്ക് വലിയ ചട്ടിയിലേക്ക് മാറ്റുകയും ചെയ്യാം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പോട്ടിങ്. അധികം വെള്ളമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. അധികം വെള്ളമൊക്കെ ആയാൽ ചീഞ്ഞു പോവും. എന്നാലും ഇതിങ്ങനെ കുറ്റിയായിട്ട് നിൽക്കണതാണ് ഭംഗി. അടുത്ത വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം വേറൊരു ചെടിയുമായിട്ട് ഞാൻ തിരിച്ചു വരും. എല്ലാവരും കാണണേ, ലൈക്ക്.